നമസ്കാരം. അരുണാചലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീനും ഭാര്യ ദേവിയും അമാനുഷിക ചിന്തകളിൽ വിശ്വസിച്ചിരുന്നതായി വീട്ടുകാർക്ക് അറിയാമായിരുന്നുവെന്ന് പോലീസിന്റെ അനുമാനം. ദേവിയുടെ അച്ഛൻ ബാലൻ മാധവനുമായി പോലീസ് നടത്തിയ സംഭാഷണത്തിൽ ഇവർ രണ്ടുപേരും ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നുവെന്നും അത് വീട്ടുകാർ വിലക്കിയിരുന്നതായും വ്യക്തമായി. ദേവിയുടെ വീട്ടുകാർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്നും പോലീസ് കരുതുന്നുണ്ട്. ദമ്പതികളുടെ മരണവിവരം പുറത്തുവരും മുമ്പ് ബാലൻ മാധവൻ Facebook ഇൽ പങ്കുവച്ചിരുന്ന രണ്ട് പോസ്റ്റുകളും അനാചാരങ്ങൾക്കെതിരെ ഉള്ളവയായിരുന്നു. മൃതദേഹം സംസ്കരിച്ചതിനു ശേഷം ദേവിയുടെയും നവീന്റെയും ആര്യയുടെയും വീട്ടുകാരുടെ മൊഴിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. തിരുവനന്തപുരം കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന ദേവി പഠിത്തത്തിൽ മിടുക്കിയായിരുന്നുവെന്ന് അധ്യാപകർ പറയുന്നു. പഠനത്തോടൊപ്പം നൃത്തമടക്കമുള്ള പാഠ്യേതര വിഷയങ്ങളിലും മികവ് പുലർത്തിയിരുന്നു. ചുറുചുറുക്കോടെ പെരുമാറുന്ന വിദ്യാർത്ഥിയായിരുന്നു ദേവി. പഠന കാലയളവിൽ അവളെ അന്തർമുഖയായി ഒരിക്കലും കണ്ടിട്ടില്ലെന്നും അധ്യാപകർ ഓർത്തെടുക്കുന്നു. സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ പരിപാടികളിലും ദേവി സജീവ സാന്നിധ്യമായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ നൃത്തം അവതരിപ്പിക്കുമായിരുന്നു. കഥക് അടക്കമുള്ള കലാരൂപങ്ങളും ദേവി പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ചു കാലങ്ങളായി സ്കൂളുമായി ദേവി ബന്ധം പുലർത്തിയിരുന്നില്ല. നവീന്റെ കടന്നുവരവ് ദേവിയുടെ ചിന്താഗതിയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കുട്ടികൾ വേണ്ടെന്നത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ ഇതുപ്രകാരമായിരുന്നു. പങ്കജ കസ്തൂരി ആയുർവേദ കോളേജിലെ പഠന കാലയളവിലാണ് സഹപാഠിയായ നവീൻ തോമസുമായി ദേവി പരിചയപ്പെടുന്നത്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. വീട്ടുകാരുടെ പൂർണ്ണ സമ്മതത്തോടെ ഹിന്ദു ആചാരമനുസരിച്ചും പള്ളിയിൽ വച്ചും വിവാഹം നടത്തി. വീട്ടിൽ നിന്ന് മാറി പേരൂർക്കട അമ്പലമുക്കിൽ ഇരുവരും വാടകയ്ക്ക് താമസിച്ചിരുന്നതായും വിവരമുണ്ട്. അതീവ രഹസ്യമായിട്ടായിരുന്നു അമ്പലമുക്കിലെ താമസം. വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നതിനെ അധികം പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. കോട്ടയം മീനടത്തേക്ക് വല്ലപ്പോഴുമാണ് പോയിരുന്നത്. ഫാം ഹൗസ് തുടങ്ങാനാണ് ദേവിയും നവീനും പ്രാക്ടീസ് നിർത്തിയതെങ്കിലും കേക്ക് നിർമ്മാണത്തിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ദേവി നിർമ്മിക്കുന്ന മുന്തിയ കേക്കുകൾ തിരുവനന്തപുരത്ത് പ്രശസ്തമായിരുന്നു. പരിചയക്കാരിൽ നിന്ന് ധാരാളം ഓർഡർ ഇവർക്ക് ലഭിക്കാറുണ്ടായിരുന്നുവെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. സ്കൂളിലെ അധ്യാപകരെന്ന നിലയിലാണ് ദേവിയും ആര്യയും പരിചയം തുടങ്ങിയത്. രണ്ടുപേരും അന്ന് വട്ടിയൂർക്കാവ് പ്രദേശത്തായിരുന്നു താമസം. അതിനാൽ യാത്രകളും ഒരുമിച്ചായി. ഈ സൗഹൃദമാണ് അപ്രതീക്ഷിത തലത്തിലേക്ക് കടന്നത്. മരണസമയത്ത് ദേവിയും ആര്യയും കറുത്ത കല്ല് പതിച്ച കൈവള ധരിച്ചിരുന്നു.
ഇത് ആഭിചാരക്രിയയുടെ ഭാഗമായാണ് എന്ന് പോലീസ് സംശയിക്കുന്നു. മുറിയിൽ ആഭിചാരക്രിയ നടത്തുമ്പോൾ അണിഞ്ഞ ആഭരണങ്ങളിൽ ഒന്നാകാം ഇതെന്നാണ് പോലീസ് കരുതുന്നത്. ശരീരത്തിൽ മുറിവുണ്ടാക്കാൻ ഉപയോഗിച്ച 3 സ്റ്റെയിൻലെസ് സ്റ്റീൽ റേസർ ബ്ലേഡുകളും കണ്ടെടുത്തിട്ടുണ്ട്. വെവ്വേറെ ബ്ലേഡുകൾ ഉപയോഗിച്ചാണ് മുറിവുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതും ആഭിചാരക്രിയ നടന്നു എന്ന സംശയത്തെ ബലപ്പെടുത്തുന്നതാണ്. ദമ്പതികൾക്ക് പ്രദേശത്തുള്ള ആരെങ്കിലുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പ്രഥമ ദൃഷ്ട്യാ ഇത്തരത്തിലുള്ള സംശയങ്ങൾക്ക് ബലം നൽകുന്ന തുമ്പുകൾ ലഭിച്ചിട്ടില്ല. ഇവരെ ഹോട്ടലിൽ ഇറക്കിയ ടാക്സി ഡ്രൈവറെ തിരിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. അവർ വഴിയിൽ ആരെങ്കിലുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ എന്നറിയാൻ ടാക്സി ഡ്രൈവറെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നന്ദി.